Kollam Lok Sabha മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്ന് ആരംഭിക്കും. നാല് മണിക്ക് കൊട്ടിയത്ത് നിന്ന് ആരംഭിക്കുന്ന റോഡ് ഷോ റോഡ് ഷോയുടെയാണ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുക. താരപ്പകിട്ടുള്ള സ്ഥാനാർത്ഥി എത്തിയതോടെ മണ്ഡലത്തിൽ വലിയ വിജയപ്രതീക്ഷയാണ് NDA നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്, ഗുഡ് മോർണിംഗ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ജി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം അത് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷമാണ് നൽകുന്നത്, വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. മോദി ഗ്യാരണ്ടി തീർച്ചയായും നടപ്പാക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം Janam ടി വിയോടക്കം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. റോഡ് ഷോയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, വലിയ ആവേശത്തിലാണ് കൊല്ലത്തെ NDA നേതൃത്വം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കൃഷ്ണകുമാർ വന്നതോടെ ഒരു ശക്തമായ ത്രികോണ മത്സരം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിലയിരുത്തലുകൾ. പ്രത്യേകിച്ച് എൻ കെ പ്രേമചന്ദ്രൻ, അതോടൊപ്പം തന്നെ നടനും എം എൽ എയുമായ മുകേഷ്, അപ്പോൾ മറ്റൊരു സിനിമാ നടൻ BJP നേതാവുമായ കൃഷ്ണകുമാർ കൂടി എത്തുന്നതോടെ അതിന് പുതിയൊരു ത്രികോണ മത്സരത്തിന്റെ പരിവേഷം ഇപ്പോൾ കൊല്ലത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ BJP നേതൃത്വവും NDA നേതൃത്വവും പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ സ്ഥാനാർത്ഥിക്കായുള്ള ചുമരെഴുത്തുകളൊക്കെ കഴിഞ്ഞ ദിവസം രാത്രിയോട് തന്നെ ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ഒരു റോഡ് ഷോ നടക്കുന്നത്. വൈകുന്നേരം നാല് മണിക്ക് കൊട്ടിയത്ത് നിന്ന് ആനന്ദവല്ലീശ്വരത്തേക്കാണ് റോഡ് ഷോ നടക്കുന്നത്. ഈ റോഡ് ഷോയിൽ കൃഷ്ണകുമാർ പങ്കെടുക്കും. അതോടൊപ്പം ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണാനും ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മണ്ഡലത്തിൽ അതിവേഗം സജീവമാവുകയാണ്. പ്രത്യേകിച്ച് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് വലത് സ്ഥാനാർത്ഥികളെയൊക്കെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷമാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ ഒരു പ്രഖ്യാപനം കൊല്ലത്ത് കൃഷ്ണകുമാർ മത്സരിക്കുമെന്ന രീതിയിൽ വരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രചാരണം ആരംഭിക്കാൻ BJP ക്യാമ്പുകൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു പുതിയ ഉണർവുണ്ട് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ കൊല്ലം മേഖലയിൽ അദ്ദേഹത്തിനൊക്കെ ഈ നടനെന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട് എന്നുള്ളതാണ് നേതാക്കൾ കാണുന്നത്. അതോടൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ തന്നെ ആരംഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പോലും കൊല്ലത്തിന് ലഭിച്ച വികസനങ്ങളെല്ലാം തന്നെ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത് മാത്രമാണ് അവിടെ ഉള്ളത്. അതിനപ്പുറത്തേക്ക് എം പി എന്ന നിലയിൽ പോലും എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ളവർക്ക് ഇത്തരത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാട് തന്നെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെയാണ് കൊല്ലത്തെ പ്രധാന കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നായി ഈ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം മാറ്റി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് BJP യുടെ ഒരു ശക്തമായ ത്രികോണ മത്സരം BJP യും NDA നേതൃത്വവും അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥിയും പങ്ക് കാഴ്ചവെക്കാൻ കൊല്ലത്ത് സാധിക്കും എന്നുള്ളതാണ് പുതിയ വിലയിരുത്തലുകൾ. K P.